ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാർമൽ റൂഹ മിനിസ്ട്രി പരിശുദ്ധ കർമ്മല മാതാവും റൂഹ പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന ശക്തമായ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഈ മാസവും ഇതാ ഞങ്ങൾ പ്രേക്ഷിതരും സിസ്റ്ററും വേളാങ്കണ്ണിയിലാണ്. വേളാങ്കണ്ണി നമ്മൾ ട്രെയിനിൽ വന്നിറങ്ങുമ്പോൾ ഒരുപാട് മലയാളീസിനെ കാണുന്നുണ്ട്. പക്ഷേ പരിശുദ്ധ കുർബാനയ്ക്ക് അന്ന് തന്നെ വെള്ളിയാഴ്ച 3 മണിയുടെ തമിഴ് കുർബാനയ്ക്ക് ഇവരൊക്കെ എവിടെ പോകുന്നു എന്നാണ് സിസ്റ്ററിന്റെ സംശയം. അപ്പൊ സിസ്റ്റർ ചെയ്യുന്ന ഒരു ടൈം ടേബിൾ സിസ്റ്റർ പറയാം. വെള്ളിയാഴ്ച നമ്മൾ ഇവിടെ എത്തുകയാണെങ്കിൽ ദിവ്യകാരുണ്യം ആരാധിച്ച് വെച്ചിട്ടുള്ള ആ സ്ഥലത്ത് പോയിരുന്ന് നമ്മൾ ഒരുപാട് സമയം പ്രാർത്ഥിക്കണം. പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കാൻ, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കാം. ഒരുപാട് സമയം വന്നോണം വന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചും കുളിച്ചും ഉറങ്ങി അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ഒട്ടും സമയം കളയരുത്. വെള്ളിയാഴ്ച കാലത്ത് എത്തുന്നവര് ഉടനടി ദിവ്യകാരുണ്യ ആരാധന എഴുന്നള്ളിച്ച് വെച്ചിട്ട്, അതൊരു AC റൂമാണ്, നല്ല സമാധാനവും സന്തോഷവും സുഖമായിട്ടും ഇരിക്കാം. ഒരുപാട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന് 3 മണിയാവുമ്പോ തമിഴ് പള്ളിയിലെ തമിഴ് കുർബാനയുണ്ട്. എല്ലാ മലയാളി മക്കളും അവിടെ വരണം. സിസ്റ്റർ ഇന്നലെ നോക്കുമ്പോ ട്രെയിനിൽ നിന്ന് ഒരുപാട് മലയാളീസ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ 3 മണിയുടെ മലയാളം തമിഴ് കുർബാനയ്ക്ക് ആരെയും സിസ്റ്റർ കണ്ടില്ല. ഒരുപാട് സങ്കടം തോന്നി. അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ കുരിശിന്റെ വഴി മണലില് മുട്ടുകുത്തി അണയാനുള്ളവര് അങ്ങനെ ചെയ്ത് നമ്മൾ പാലൊഴുകുന്ന ആ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ നമ്മൾ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. 6 മണിയാകുമ്പോൾ കുമ്പസാരത്തിനായിട്ട് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി എഴുതി വെച്ച സ്ഥലത്ത് പോയി എത്ര തലേ ദിവസം കുമ്പസാരിച്ചാലും നമ്മൾ അമ്മയുടെ നടയിൽ ഒന്നും കൂടി കുമ്പസാരിക്കുന്നു. കുമ്പസാരം എന്ന കൂദാശയ്ക്ക് കുടുംബസമേതം പ്രാധാന്യം കൊടുക്കുന്നു. അതിനുശേഷം വെള്ളിയാഴ്ച മിക്കവാറും ഫസ്റ്റ് വെള്ളിയാഴ്ചയാണ് സിസ്റ്റർ എത്തുന്നത്. പള്ളി ചുറ്റി ദിവ്യകാരുണ്യ തേരിലേറ്റിയിട്ടുള്ള ആ പ്രദക്ഷിണത്തിൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ അതിൽ പങ്കെടുക്കുന്നു. പിന്നീട് ഒരു 9, 9:30 വരെ മെയിൻ ചർച്ചിൽ ഇരുന്നു കൊണ്ട് കുടുംബസമേതം അല്ലെങ്കിൽ ആരൊക്കെ വന്നേക്കുന്ന ടീമായിട്ട് 4 ജപമാല, ഒരുപാട് ജപമാലകൾ അർപ്പിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ടൈം ടേബിള്. പള്ളി ചുറ്റി നമുക്ക് ജപമാല പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്ന്. അതിനുശേഷം നമ്മൾ ശനിയാഴ്ച 9 മണിക്ക് മലയാളം കുർബാനയുണ്ട്, 6 മണിക്ക് തമിഴ് കുർബാനയുണ്ട്. മലയാളം കുർബാനയിലാണ് സിസ്റ്റർ ശുശ്രൂഷകൾ വന്ന് നമ്മൾ പിന്നീട് നമുക്ക് 5, 5:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ ഒരു 4 മണി വരെ മെയിൻ ചർച്ചിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരുപാട് സമയം കിട്ടുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ദിവസം പോകുന്നത് അറിയുന്നില്ല. പക്ഷെ ട്രെയിനിൽ വെച്ച് കണ്ടവരെ ഒന്നും പിന്നീട് കാണുന്നില്ല, പള്ളികളൊന്നും കാണുന്നില്ല. ഈ ടൈം ടേബിൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു വലിയ അഭിഷേകത്തിന്റെ ദിവസമായിട്ട് മാതാവിന്റെ നടയിൽ നിന്ന് പോകാനായിട്ട് സാധിക്കും. എല്ലാവരെയും പരിശുദ്ധ അമ്മ മടിയിലിരുത്തി ആശ്വസിപ്പിക്കട്ടെ. ആമേൻ.